കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് കുഞ്ഞി ഒരു കഥ പരിചയപ്പെടുത്തി തരാം. മൂങ്ങയും അരയന്നവും. മൂങ്ങ രാത്രിയിലും അരയന്നം പകലും ഉണർന്നിരിക്കുന്ന പക്ഷികളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു അരയന്നം താമസിക്കുന്ന കുളത്തിനരികിൽ ഒരു ഒരു മൂങ്ങ മരത്തിൽ കൂടു കൂടുവച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവർ സംഭാഷണവും നടത്തുകയും സൗഹൃദം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വേനൽക്കാലമായപ്പോൾ മൂങ്ങ കൂട് വെച്ചിരുന്ന മരത്തിലെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോവാൻ തുടങ്ങി. മൂങ്ങ മൂങ്ങയ്ക്ക് മറ്റു ഒരു താമസ സ്ഥലം കണ്ടെത്തേണ്ടി വേണ്ടി വന്നു. മൂങ്ങ അരയന്നത്തെ ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയ അരയന്നമേ, നീ നീ എൻ്റെ കൂടെ വരുന്നോ? നമുക്ക് എന്നത്തെ പോലെ സന്തോഷമായി കഴിയാം. അരയന്നം പറഞ്ഞു, ക്ഷമിക്കണം സുഹൃത്തെ, എനിക്ക് ഈ കുളം വിട്ട് പോകാനാവില്ല. ഇവിടെ
ആവശ്യ
ഇവിടെ ആവശ്യത്തിന് വെള്ളമുണ്ട്.
ആവശ്യത്തിന് കൂടെ
കൂടാതെ മഴ ഉടനെ ഉണ്ടാവും.
ഉണ്ടാവും.
നീ നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് വരാമല്ലോ. മൂങ്ങ യാത്ര പറഞ്ഞു തൻ്റെ പുതിയ പാർപ്പിടത്തിലേക്ക് യാത്രയായി.
പുതിയ
അരയന്നത്തിന് തൻ്റെ സുഹൃത്തിനെ അധികനാൾ പിരിഞ്ഞു നിൽക്കാനായില്ല. അരയന്നത്തെ അങ്ങനെ അങ്ങനെ സുഹൃത്ത് സുഹൃത്തിനെ സന്ദർശിക്കുവാനായി അവൻ തീരുമാനിച്ചു.
സന്ദർഭ
അരയന്നത്തെ കണ്ട് മൂങ്ങ കണ്ട മൂങ്ങ അതീവ സന്തുഷ്ടനായി.
സന്തോഷം.
മൂങ്ങ പറഞ്ഞു, എന്നോടൊപ്പം രണ്ടു ദിവസം താമസിച്ചിട്ട് പോകാമല്ലോ.
അരയന്നം സമ്മതിച്ചു.
ഇതിനിടയിലാണ് ഉം.
ഇതിലിടക്കായിലാണ് പക്ഷികളെ വേട്ടയാടുന്ന
ഉം. വേട്ടക്കാരൻ
ഒരു വേട്ടക്കാരനെ കാട്ടിലെത്തിയത്.
ഉം. ഒരു വേട്ടക്കാരൻ കാട്ടിലെത്തിയത്.
ലെത്തിയത്.
ഉം.
അരയന്നത്തെ കണ്ട വേട്ടക്കാരന് സന്തോഷം അടക്കാനായില്ല.
ഉം. ഉം. ഉം.
അപ്പോ അപകടം അപകടം കുറിച്ച് അറിയാതെ അരയന്നം സന്തോഷത്തോടെ നീന്തിത്തുടിക്കുന്നു
അപകടം അപകട ഗയായിരുന്നു. ഉം.
അരയന്നത്തെ നോക്കി ഉന്നം പിടിക്കുന്നത് വേട്ടക്കാരനെ ക്കാരനെ മൂങ്ങ കണ്ടു.
ഉം. ക- പിടിക്കുന്ന വേട്ടക്കാരനെ മൂങ്ങ ഉം.
അവൻ അതിവേഗം
ഉം.
അരയന്നത്തിനു
അരയന്നത്തിന്റെ അരയന്നത്തിനരികിലേക്ക് ഉം. ചിറകടിച്ച് ഉം.
ചിറകടിച്ചു പാഞ്ഞു.
വേട്ടക്കാരൻ ഉം.
വേട്ടക്കാരൻ അമ്പെയ്ത നിമിഷം തന്നെ മൂങ്ങ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
അമ്പെയ്ത നിമിഷം ഉം. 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 അരയന്നമേ
അരയന്നമേ, മുങ്ങിക്കോ, വെള്ളത്തിലേക്ക് മുങ്ങിക്കോ, പെട്ടെന്ന്.
വെള്ള
രണ്ടാമതൊന്നും ആലോചിക്കാതെ അരയന്നം
ആ ചിന്തിക്കാ ഉം. ഉം. അപ്ര അപ്രകാ ഉം.
അപ്രതീ അപ്രകാരം ചെയ്തു.
ഉം.
വേട്ടക്കാരന്റെ അമ്പ് അരയന്നത്തെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ കടന്നുപോയി.
ഉം. തേ ഉം. ഉം. ഉം.
നിരാശനായ വേട്ടക്കാരൻ തിരിച്ചു മടങ്ങി.
ഉം. ഉം.
ഗുണപാഠം: വിശ്വാസമാണ് സൗഹൃദം. ഈ കുഞ്ഞിക്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
നന്ദി.
നന്ദി, നമസ്കാരം.